ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നുണ്ടാക്കാൻ പോകുന്നത് വേണമെങ്കിൽ ടിഫിൻ ബോക്സ് ഐഡിയ എന്നുകൂടി പറയാം, പാലക് റൈസ്. പച്ചക്കറികൾ കഴിക്കാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും ആർക്ക് വേണേലും ഇത് ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് പാലക് ചീരയാണ്.
പച്ചച്ചുവയില്ലാതെ അട്രാക്റ്റീവ് കളറോട് കൂടി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായി ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ഏത് ചീരയാണോ ഉള്ളത് അത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ പാലക് ചീരയാണ് എടുക്കുന്നത്. ആദ്യം ഇളം ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ഐസിട്ട തണുത്ത വെള്ളത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാൽ ഇതിൻ്റെ പച്ച കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതി. എന്നിട്ട് മിക്സിയുടെ ജാറിൽ മൊത്തം തണ്ടോട് കൂടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. തണ്ടോട് കൂടി എല്ലാം ഇട്ട് കൊടുത്ത്, പഴുത്ത ഇലയുണ്ടെങ്കിൽ അത് മാറ്റി വെക്കണം. ഓക്കെ, ഞാനത് യൂസ് ചെയ്യുന്നില്ല. പിന്നൊരു കാര്യം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും. ഓക്കെ, അങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ചീര മൊത്തം ഇട്ട് കഴിഞ്ഞു. കൂടെ ഒരു പച്ചമുളക്. എന്നിട്ട് മാക്സിമം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. ഇതിലേക്ക് കട്ട് ചെയ്യാൻ മാത്രമായിട്ടുള്ളത് ഒരു സവാളയാണ്. അതും കൂടി അരിഞ്ഞെടുക്കാം. ഒക്കെ ആദ്യം തന്നെ സെറ്റാക്കി വെച്ചാൽ പിന്നെ ജോലി എളുപ്പമായിരിക്കും. റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഇത്തിരി നെയ്യ്, അത് ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ വലിയ ജീരകം, അത് പൊട്ടിത്തുടങ്ങുമ്പോൾ സവാള ഒരു രണ്ട് മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം.
കടിക്കാൻ പാകത്തിന് വേണമെന്നുണ്ടെങ്കിൽ സവാള കൂടുതൽ വഴറ്റേണ്ടതില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതും കൂടി നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച പാലക്ക്, അരി ഏത് കപ്പിലാണ് എടുത്തത് സെയിം കപ്പിൽ അളന്നുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും കളയാനില്ല. ബാക്കി വന്നതിലേക്ക് അല്പം വെള്ളവും ഒഴിച്ച് നന്നായി കറക്കിയെടുത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു കപ്പ് ഒഴിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ കപ്പ്, മൂന്ന്, ടോട്ടൽ നാല് കപ്പാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇതിൽ വീഡിയോയിൽ കാണുന്നില്ല. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇനി തിളക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അതേസമയം രണ്ട് കപ്പ് ബസ്മതി റൈസ് നന്നായി കഴുകിയെടുത്ത് വൃത്തിയാക്കി വെക്കാം. പിന്നെ വേണ്ടത് രണ്ട് ടീസ്പൂൺ കസൂരി മേത്തി. അത് ചൂട് തട്ടാൻ വേണ്ടി അടുപ്പിൻ്റെ സൈഡിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ അവസാനത്തെ പ്രോസസ്സിലാണ് ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം മാറുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. അങ്ങനെ വെള്ളം തിളച്ച് കഴിഞ്ഞു. ഉപ്പ് പാകമായി ഒന്ന് നോക്കാം. പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പച്ചച്ചുവൊക്കെ മാറിക്കോളും, പിന്നെ പേടിക്കേണ്ടതില്ല. ആദ്യം ഞാനുണ്ടാക്കുന്ന സമയത്തും ഇങ്ങനെ തന്നെ ആയിരുന്നു. ഒരു പേടിയുണ്ടായിരുന്നു, പച്ചച്ചുവ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ള. കഴിച്ചു കഴിഞ്ഞപ്പോൾ അത് മാറിക്കിട്ടി.
ഇനി നമുക്ക് റൈസും വെള്ളവും സെയിം ലെവൽ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഫ്ലെയിം ചെറുതാക്കി വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, എല്ലാ ഭാഗവും ഒരേ വേവെത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ഇതിലേക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് വിനേഗർ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അങ്ങനെ നമ്മുടെ റൈസ് റെഡിയായി. ഇനി കസൂരി മേത്തിയെ ജസ്റ്റ് ഒന്ന് പാൻ ചൂടാക്കിയെടുത്ത് അതിനെ പൊടിച്ചെടുക്കാം. എന്നിട്ട് റെഡിയാക്കി വെച്ച റൈസിലേക്ക് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കാം. വലിയവർക്കാണെങ്കിൽ എരിവിനായി പാകത്തിനുള്ള കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ പാലക് റൈസ് റെഡി. കണ്ടില്ലേ, വെള്ളം കറക്റ്റാണ് എടുത്തിട്ടുള്ളത്. റൈസൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ സെർവ് ചെയ്തതിൻ്റെ കൂടെ നോൺ വെജ് സാലഡാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഫ്ലേവർഫുൾ റൈസാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.